വെറും 10 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പം Coonoor ടൗണിൻ്റെ ഫുൾ വിഷ്വൽ. നമ്മൾ വഴി തെറ്റി ഒരു ഊട് വഴിയിൽ കൂടെ പോവാം. ലൊക്കേഷനാണ് ഈ ഒരു മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ.
150 രൂപ. ഇത് പഴുത്തിട്ടില്ല.
നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താമെന്ന് പറഞ്ഞത്. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മേട്ടുപ്പാളയം കേട്ടോ. മേട്ടുപ്പാളയത്തിൽ നിന്ന് ട്രെയിനിൽ നമ്മൾ ഊട്ടിയിലേക്ക് പോകണതാണ്. അതായത് കോയമ്പത്തൂർ നമ്മൾ ഈ ഒരു ട്രെയിനിലാണ് വന്നിട്ടുള്ളത്. വെറും 10 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പം നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ രണ്ട് ഫ്രണ്ട്സുകളുണ്ട് നാട്ടിലുള്ള. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് അങ്ങോട്ട് പോണത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ട്രെയിനിൽ നല്ല സുഖമായിട്ട് നമ്മൾ യാത്ര ചെയ്ത് ഇങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇനി യാത്ര. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഇത് വൈകിട്ടും അതേപോലെ തന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മേട്ടുപ്പാളയത്ത് നിന്ന് നമ്മൾ ഒന്നിക്കലും ഇവിടുന്ന് ട്രെയിനിന് പോകും, അതല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് ഊട്ടിയിലേക്ക് പോകും. ആ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഊട്ടിയിലെത്താമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ. അതായത് നമ്മൾ ഈ ഒരു കൽക്കരി വണ്ടിക്ക് പോകുമ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് കൂനൂർക്കുള്ള വണ്ടി കിട്ടുക കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുക. ഒരുപാട് സിനിമയിലൊക്കെ വന്നിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഈ ഒരു മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, ഒരുപാട് വർഷത്തെ പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറം സൈഡിലും ഓപ്പണാണ്, ഈ ഒരു സൈഡിലും ഓപ്പണാണ്. നമ്മൾ കിലുക്കം അങ്ങനെ പിന്നെ അതേപോലെ ഹിന്ദി പടം, തമിഴ് പടം, അങ്ങനെ ഒരുപാട് പടത്തിലെല്ലാം വന്നിട്ടുള്ള ഒരു ലൊക്കേഷൻ കേട്ടോ. അടിപൊളിയാണ്. അന്നത്തെ ആ ഒരു ഇതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമ്മൾ ഈ ഒരു ഭാഗത്താണ് വണ്ടി വന്ന് നിൽക്കൽ. ഈ ഒരു ഭാഗത്ത് വന്ന് വന്ന് വണ്ടി വന്ന് നിൽക്കുമ്പോൾ നമ്മൾ മുന്നേ വന്ന് ക്യൂ നിൽക്കണം. റിസർവേഷൻ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇവിടെ വന്ന് രാവിലെ വന്ന് പുലർച്ചെ വന്ന് നിന്ന് കഴിഞ്ഞ് ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളൂ. പക്ഷേ നമ്മളതുകൊണ്ട് പോകുമ്പോൾ ഒരു 4-5 മണിക്കൂറോളം റണ്ണിങ് വരുന്നുണ്ട്. ഈ കുന്നും മലകളൊക്കെ താണ്ടിയിട്ടുള്ള ഈ യാത്രയുണ്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മളെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ടായിട്ടുള്ള ലുക്കുമാനുണ്ടോ, ലുക്കുമാനും വഹാബുമാണുള്ളത്. വഹാബ് ഇപ്പം ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയുള്ള യാത്രേൻ്റെ കാഴ്ചകളാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ, അതായത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് റിനോവേഷൻ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്, ട്രാക്കിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ വണ്ടി ഉണ്ടല്ലോ, മറ്റേ train, ടോയ് train, അതെല്ലാം അവിടെ നിർത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. ആ കാണുന്ന ടോയ് ട്രെയിനിൻ്റെ ബോഗികളാണ് കേട്ടോ അവിടെ നിർത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതാ റിനോവേഷൻ വർക്കെല്ലാം ചെയ്യുന്നത്. ചെറിയ ട്രാക്കുകളാണ് കേട്ടോ.
ആ സൈഡിൽ ടോയ് train വരുന്നതും ഈ സൈഡിൽ വരുന്നത് സാധാ ട്രെയിനിൻ്റെ ട്രാക്കാണ് കേട്ടോ. രണ്ടും ഒരു സൈഡിൽ ടോയ് ട്രെയിനും ഒരു സൈഡിൽ സാധാ ട്രാക്കുമാണ് വരുന്നത്. ഇത് കണ്ടോ, വലിയ ട്രാക്കാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇവിടെ കണ്ടോ, രണ്ടും ഒരേപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? നമ്മളിതാ ഈ ടോയ് train നിർത്തിയിട്ട ഒരു ഏരിയയിലാണുള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെയുണ്ട് സർവീസ് ചെയ്യുന്നതെന്ന് അറിയാൻ കഴിഞ്ഞ്. അതേപോലെ തന്നെ ഇതിൻ്റെ ട്രാക്ക് ഉണ്ടല്ലേ, ചെറിയ കുഞ്ഞു ട്രാക്കുകൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നത്. എഞ്ചിൻ ഇതാ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അടിപൊളി, നല്ല രസമായിട്ടുണ്ട്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് കൂടിയുള്ള ഈ ഒരു പാള നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം ഈ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. അപ്പോൾ അവിടെ പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് വണ്ടിയെല്ലാം നിർത്തി സർവീസ് ചെയ്യുന്നത് കേട്ടോ. സർവീസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഏരിയ അപ്പുറമാണ് കാണുന്നത് കേട്ടോ, ബാക്കിൽ കാണുന്നില്ല, അതാണ് റെയിൽവേ ട്രാക്ക് വരുന്നത്, സോറി റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അത് ടോയ് ട്രെയിനിൻ്റെ അതേപോലെ തന്നെ വലിയ ട്രെയിനെല്ലാം വരുന്നത് അവിടെ കേട്ടോ. ഇത് കണ്ടില്ലേ വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇത് സെക്കൻഡ് ക്ലാസ് ബോഗിയാണ് കേട്ടോ. സെക്കൻഡ് ക്ലാസ്സിൻ്റെ അത് കണ്ടോ, D2 second class. ഇതിലൊക്കെ ഒരുപാട് പടം ഷൂട്ട് ചെയ്ത ഒരു ഭാഗമാണ്, ബോഗികളാണ്. ഇത് പുതിയതാണ് കേട്ടോ, പുതിയതായിട്ട് വന്നതാണ്. അതിൻ്റെ ഒരു ബോഗിയാണ്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ് വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അതായത് സാധാ train വന്നിട്ട് ഇവിടെയാണ് സ്റ്റോപ്പ് ആവുന്നത്. അങ്ങോട്ട് വരുന്നത് നമ്മൾ ടോയ് ട്രെയിനില്ലേ, ടോയ് train അതിൽ കൂടെയാണ് പാസ് ചെയ്യുക. ആ train നേരെ പോണത് ആ ഒരു കുന്നില്ലേ, ആ കുന്നിൻ്റെ മുകൾക്കാണ് കേട്ടോ. അങ്ങനെ കയറി പോയിട്ടാണ് നമ്മളെ ooty, അതായത് ഉദകമണ്ഡലത്തിലെത്തുക. ഈ ഒരു വഴിയിൽ നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താമെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ എങ്ങോട്ടാ?
നമ്മളിതാ koonur പോകണം, അവിടുന്ന് വീണ്ടും ooty, എങ്ങനെയൊക്കെയാണ് പ്ലാന്.
നടക്കോ?
അത് അപ്പടിതാ നടക്കണം, യോസിക്കരുത്, യോസിച്ചിട്ടേ ഇരിക്കരുത്.
ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെത്തും. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഊട്ടിയിലേക്കുള്ള ബസ്, അതേപോലെ തന്നെ കൂനൂരിലേക്കുള്ള ബസ്സെല്ലാം കിട്ടും. ഇവിടുന്ന് ഒരു 2 മണിക്കൂറാണ് ഊട്ടിയിലേക്ക് വരുന്നത്. അതേപോലെ 1 മണിക്കൂറാണ് കൂനൂർക്കുള്ളതെന്നാണ് അറിഞ്ഞത്. അത് കറക്റ്റാണോ എന്നുള്ളത് അറിയില്ല, ഇവിടുന്ന് ഒരാൾ പറഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വഴിയിൽ പോവാം. അപ്പോൾ ഇതാ നമ്മൾ വഴി തെറ്റി ഗേസ്, നമ്മൾ വഴി തെറ്റി ഒരു ഊട് വഴിയിൽ കൂടെ പോവാം. രണ്ട് സൈഡിലും വീടുകളാണ് കേട്ടോ, വില്ലേജ് ഏരിയയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ടത് ഈ വഴിയിൽ കൂടാന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് പറഞ്ഞ ആൾ മാറി പറഞ്ഞാണെന്നാണ് തോന്നുന്നത്. ഏതായാലും പോയി നോക്കാം. ഫുള്ളൊരു വില്ലേജ് ഏരിയ, ഇവിടെ ഫുള്ള് റെസിഡൻസ് ഏരിയ ആണ്. അടി കിട്ടാൻ സാധ്യത ഉണ്ട്, പോയി നോക്കാം. ആ വഴിയിൽ നിന്ന് നേരെ നമ്മൾ കണ്ട് കട്ട് ചെയ്തപ്പോൾ ഒരു മെയിൻ റോഡിലെത്തിയിട്ടാ. ഈ നേരെ കാണുന്ന ആ ബസ്സൊക്കെ വരണില്ലേ, അങ്ങോട്ടാണ് ബസ് സ്റ്റാൻഡ് വരുന്നതെന്നാണ് നമ്മളോട് അവിടെ പറഞ്ഞിട്ടില്ല. ഏതായാലും അവിടെ പോയി നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ, നല്ല ചൂടുണ്ട് കേട്ടോ മേട്ടുപ്പാളയത്ത്, നല്ല ചൂടാണ്. മേട്ടുപ്പാളയത്തും ഗൂഡല്ലൂർക്ക് വരുന്നത് 101 കിലോമീറ്ററും ഊട്ടിയിലേക്ക് വരുന്നത് 51 കിലോമീറ്ററും കോട്ടഗിരിയിലേക്ക് വരുന്നത് 33 കിലോമീറ്ററാണ്. നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നുള്ളതിലാണ്. ഇവിടെ ബെസ്റ്റ് ഉണ്ട് നന്നായിട്ട്. അപ്പോൾ ഇവിടെ ഹോട്ടലിൽ വന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡൊക്കെ കണ്ടില്ലേ, ബസ് സ്റ്റാൻഡിന് നേരെ മുന്നിലുള്ള ഈ ഹോട്ടലിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ബിരിയാണി 65 ആണ്. ചെറിയൊരു ഇതാണ് 65 വരുന്നത്. പിന്നെ എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി അടിപൊളി അല്ല. ഇതാണ് മേട്ടുപ്പാളയം ബസ് സ്റ്റാൻഡ് കേട്ടോ. ഈ ബസ്സിലാണ് ഊട്ടിയിലേക്ക് പോണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബസ്. ഇവിടെ സീറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്, കയറി നോക്കാം. അങ്ങനെ നമ്മൾ ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
2 மணி நேரம் குளிப்பேன்.
ഇവിടുന്ന് ഒരു 2 മണിക്കൂറോളം റണ്ണിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഊട്ടിയിലേക്ക് ഇവിടുന്ന് വരുന്ന ചാർജ് വരുന്നത് 50 രൂപയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പോണത് കൂനൂർക്കാണ്. കൂനൂർക്ക് 33 രൂപ അല്ലേ? 33 രൂപ, സോറി 32 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല നോർമലായിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബസ്. ഇപ്പോൾ ഉച്ച ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഈ ഭാഗത്തിലോട്ട് എത്തിയപ്പോൾ കുറച്ച് ചൂട് കുറവുണ്ട് കേട്ടോ, കുറച്ച് കൂളായി വരുന്നു. അപ്പോൾ നമ്മൾ മല കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളിതാ koonur ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് ഇതവിടെ ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നമ്മളിവിടെ നടക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കണം. നല്ലൊരു കാലാവസ്ഥ, വലിയ തണുപ്പുമില്ല, എന്നാലും വലിയ ചൂടുമില്ല. ഈ ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂടായി. പക്ഷേ ചുരം കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ചൂടിങ്ങനെ കുറയാൻ തുടങ്ങി. അതേപോലെ തന്നെ ഈ കാണുന്ന നമ്മളെ കൽക്കരി വണ്ടീൻ്റെ സിഗ്നലാണ് ഈ ബസ്സിൻ്റെ നേരെ മുകളിൽ കാണുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെയെങ്കിലും റൂം, അതേപോലെ തന്നെ നമ്മൾ ഒരു ടീ അതെല്ലാം കണ്ടെത്തണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള യാത്ര. ഇവിടെ കണ്ട നല്ല ചക്കപ്പഴം. ഇതിന് വേറെ എന്തോന്ന് പറയല്ലേ, ഇതൊക്കെ എന്നാ റേറ്റ്?
வாங்கிட்டு போங்க பழம்லாம். இதுக்கு 150 ரூபா ரேட்டு.
150 രൂപ. ഇത് പഴുത്തിട്ടില്ല, പച്ചത് പച്ചാക്ക.
முடிஞ்ச பஞ்செல்லாம் பழம்.
ഇതൊക്കോ? ഇത് മറ്റേതല്ലേ, ഫ്രാഷൻ ഫ്രൂട്ട് അല്ലേ? Fashion fruit. നമ്മൾ ഈ koonur ടൗണിൽ ഇങ്ങനെ കറങ്ങി നടക്കുക കേട്ടോ. റൂമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു. ഇവിടെ അവിടെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ബസ് ഇങ്ങനെ കറങ്ങിയാണ് പോണത്. ഇത് ഒരു റൗണ്ടാണ്. പിന്നെ അങ്ങോട്ട് മേലെ കയറി കഴിഞ്ഞാൽ റൂം കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ എല്ലാം ലോഡ്ജ് ഇതെല്ലാം ഉണ്ട്, പക്ഷെ അത്ര ഒരു ഇതല്ല. ഇവിടെ നല്ല ചാർജ് വരുന്നുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ അത്ര വൃത്തിയുമില്ല. ഈ ടൗണിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. മാർക്കറ്റ് സൈഡിലേക്കാണ് ഇപ്പോൾ പോണത് കേട്ടോ. koonur മാർക്കറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. വേണ്ട, ലോക്കൽ മാർക്കറ്റാണ്. അത്യാവശ്യം നല്ല ഫ്രഷ് സാധനങ്ങളെല്ലാം കിട്ടുന്ന ഏരിയ ആണ്. അങ്ങനെ പോവാം. മുല്ലപ്പൂവ്, അങ്ങനെ പൂവ്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. പച്ചക്കറികളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിലിങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കുന്നിൻ്റെ മുകളിലെത്തും. koonur ടൗണിൽ കൂടെ ഈ മാർക്കറ്റിൽ കൂടെ ഞങ്ങൾ മൂന്നാളും കൂടി ഇങ്ങനെ പേരാ പേരാ നടക്കും കേട്ടോ. അതായത് മണ്ടന്മാർ ലണ്ടൻ എന്ന് പറഞ്ഞ പോലെ.
അവനക്ക് കോള് അതാ പോണ ഒരാളെ. ഹലോ, Koonur റൂം ഒരുപാടുണ്ടാവും, റേറ്റ് കുറവാണ്, നല്ലതാണെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ റൂം കിട്ടിയില്ല കേസ്, നടന്നുകൊണ്ടിരിക്കുക. റൂം തപ്പലാണ് ഇവിടെ ടാസ്ക്. നല്ല റേറ്റ് പറയുന്നുണ്ട്. പിന്നെ 2-3 സ്ഥലത്തെല്ലാം പോയപ്പോൾ ഫുള്ളാണെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ബസ് ഇറങ്ങിയതിൻ്റെ നേരെ ബസ് പോയ ആ റൂട്ടിൽ തന്നെയാണ് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തുണ്ട് റേറ്റ് കുറഞ്ഞ് നല്ല സാധനം ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പോകണം. Koonur റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് Koonur റെയിൽവേ.
നല്ല രസമുള്ള കോറ കാണാം കേട്ടോ അവിടെ.
Koonur ടൗണിൻ്റെ ഫുൾ വിഷ്വൽ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി റൂമാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചയാണിത്. അങ്ങനെ ഫൈനലി ഒരുപാട് ടൈം നമ്മൾ കറങ്ങി പിടിച്ച് വന്നിട്ട് നമുക്ക് റൂം കിട്ടിയിട്ടാ. ഇവിടെ Koonur ടൗണിൽ തന്നെ ഒരു ലോഡ്ജ് എടുത്തിട്ടുള്ളൂ. വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ഒരു ആവറേജ്. അങ്ങനെ ഒരു 1100 രൂപയാണ് റൂമിന് വരുന്ന ചാർജ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമെന്ന് പറയാം. വലിയ സെറ്റപ്പ് ഉള്ളതൊന്നുമല്ല. ഈ Koonur ടൗണിൽ തന്നെയാണ് ആ റൂം വരുന്നത്. ഇപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ചായ കുടിക്കാനിങ്ങനെ തപ്പി പോകുന്നതാണ്. നല്ല തണുപ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ. നമ്മളാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് അങ്ങനെ ഒന്നും എടുക്കാതെ ഒരു ഒറ്റ മൈൻഡ് എന്ന് പറഞ്ഞ മാതിരി പോകുന്നതാണ്. ഒരു സാധനം എടുക്കാതെ ഒറ്റ ടീഷർട്ടും അതേമാതിരി ഷർട്ടും മാത്രമൊക്കെ എടുത്ത് പോകുന്നവരാണ് എല്ലാവരും. ഇവരോടൊക്കെ പോയത്. ഇപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ ഈ ഒരു ടൈമിന്. ഇപ്പോൾ ഒരു 6-6:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇവിടെ. സ്കൂൾ വിട്ടതും എന്താ പറയുക ഓഫീസ് കഴിഞ്ഞവരും ഒക്കെ ആയിട്ട് ടൗണിൽ കണ്ടോ നല്ല വൈബായി. ഇവിടെ ഒരു ഇന്ത്യൻ ബേക്കറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അതേപോലെ ന്യൂ ഇന്ത്യൻ കോഫി ഹൗസ്. ഈ ഒരു കോഫി ഹൗസിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കോഫി എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവേ ഈ tamilnad ടിലൊക്കെ കോഫിയും ടീയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബണ്ണുണ്ട്, അതേപോലെ ഇവിടെ പപ്സ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഓർഡർ ചെയ്തിട്ടുള്ളത് ഇത് ഒറ്റയ്ക്ക് കഴിക്കുന്നു കൊണ്ടാ. ഇതെന്ത് സാധനത്? ടോക്കണൊന്നും കൊടുത്തിട്ടില്ല, അങ്ങോട്ട് കഴിക്കന്നെ. ടീ എടുക്കടോ. Thank യുടാ. എനിക്ക് സ്നേഹമുണ്ട്, ഈ പൊട്ടനിക്ക് സ്നേഹമില്ല. ഇതെന്താ സാധനം? ഇവിടെ നല്ല വെറൈറ്റി സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ബീട്രൂട്ടിൻ്റെ ഇത് കണ്ടിട്ടുണ്ടോ? മൈസൂർ പാക്ക്, ലഡു, അതേപോലെ ഒരുപാട് ഒരുപാട്. നമ്മളിത് ഈ Koonur ഈ ഒരു ബേക്കറിയിൽ ചായ കുടിക്കാൻ വന്നത്. ഒരുപാട് ബേക്കറി അതേപോലെ ചായക്കട കണ്ടിട്ട് മലയാളീസിൻ്റെ ഒക്കെ ഒരുപാടുണ്ട്. അപ്പോഴാണ് ഇത് malappuram ത്തുള്ള ടീമിനെ. നിങ്ങളെവിടെ? malappuram ത്തോടെ? എവിടെ?
ഞങ്ങൾ കോട്ടക്കല്.
കോട്ടയ്ക്കൽ. ഇന്നോ വന്ന ഫാമിലി അല്ലേ? ഹായ്. ഇതാരാ ബാക്കിൽ ഒരാൾ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
വൈഫാണ്, വൈഫ്.
വൈഫ് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
എത്ര ദിവസമുണ്ട് പരിപാടി? എത്ര ദിവസമുണ്ട് ഇവിടെ?
ഇവിടെ ഒരാഴ്ച ഉണ്ട്.
ഒരാഴ്ച ഉണ്ട്. എവിടെ? ooty യിലാ റൂം എടുത്ത്?
ആ.
അപ്പം ഇൻഷാ അല്ലാ കാണാം. Okay, bye, see you, Tata.
നോക്കേണ്ടി വരും, അതാ പറയാ.
ആ, തിങ്കളാഴ്ച എന്തായാലും ഉറപ്പാ. ആ, ഓക്കെ.
ലൈവ് മീൻ ഫ്രൈ ആക്കുന്ന കേട്ടോ, അതിൻ്റെ ഓരോരോ സംഭവങ്ങളാണ്.
சார் உங்களுக்கு தான் சார். ஒன்று கட்டியா சார், ஒன்று கட்டுறேங்க சார்.
നല്ല വെട്ടാണല്ലോ പുഷ്ക.
പറഞ്ഞ ഇവിടുത്തെ ബിരിയാണി റൈസിന്റെ പറഞ്ഞ പേരാണ്.
கொஞ்சம் கட்டிடலாமா?
കുറച്ച് ടൈം വേണ്ട.
കുറച്ച് കൊണ്ടടാ, ഒരു തുള്ളി വന്നില്ല.
വേണ്ടാന്നല്ല, വേണ്ടാത്ത ഒന്നും നിർബന്ധിക്കൂല.
എടാ കുറച്ചുണ്ടോ.
ചിക്കൻ ചില്ലി വെച്ചോ?
ഇല്ല.
പുഷ്ക രസമുണ്ട് ഇട്ടത്,
രസം രസമുണ്ട്. ഇതിപ്പോ തിന്ന് ഞാൻ തിന്നുള്ള പേരോ വാ തിന്നു വാ തിന്നു അറിയോ?
ടേസ്റ്റ് ഉണ്ട്. ചിക്കനില്ല,
ആ, ഇത് പ്ലെയിൻ റൈസ്.
എനിക്ക് ഒറ്റ ചിക്കനും കിട്ടിയിട്ടില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഒരു പുഷ്കനോട് പറഞ്ഞോ. നല്ല ചൂട് കബാബും. കബാബും ഉണ്ടോ?
ഇജ്ജ് കഴിക്കുന്നില്ല, കഴിക്കുന്നില്ല.
ഇജ്ജി കൊടുത്തരണ.
malappuram
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടാ.
കൂനൂരിലെ ടൗണിലെ കുറേ കാഴ്ചകളൊക്കെ ഇന്ന് നമ്മളിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഫുഡെല്ലാം കഴിച്ച് റൂമിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ bye bye, good night. ഈ സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഓഫാക്കാൻ വേണ്ടി കാത്തിക്കാണ്.